Hi hello, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഹായ് ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ കിട്ടാൻ, അതേപോലെ സ്കിന്നിലുണ്ടാകുന്ന പാടുകളൊക്കെ ഫെയ്ഡ് ഔട്ട് ആവാനൊക്കെയുള്ള ഒരു അടിപൊളി ഹോം റെമഡിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ഒന്ന് ലൈക്കും കൂടെ അടിക്കാൻ മറക്കരുത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം വെച്ച് അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതിങ്ങനെ തിളപ്പിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് ബാക്കിയൊക്കെ വരാറില്ലേ, അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു അര ഗ്ലാസ് വെള്ളമാക്കി എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് എന്നുള്ളത് ഒരു അര ഗ്ലാസ്സാക്കി വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ അലോവേര ജെല്ലും അതേപോലെ തന്നെ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം ഇത് രണ്ടും നല്ല ഇൻഗ്രീഡിയൻ്റ് ആണ് സ്കിന്നിന്. കാരണം നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ആ ഒരു മോയ്സ്ചർ നിലനിർത്താൻ ഗ്ലിസറിൻ സഹായിക്കും. അതേപോലെ തന്നെ അലോവേര ജെല്ല് നമ്മുടെ സ്കിന്നെ എപ്പോഴും നല്ല പോലെ പെർഫെക്റ്റ് ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് ആയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 2 ടേബിൾ സ്പൂൺ അളവിൽ മുൾട്ടാണിമിട്ടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുൾട്ടാണിമിട്ടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അലോവേര ജെല്ലിൻ്റെ ആ ഒരു കട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക. നന്നായിട്ട് ഉടച്ച് ഒരു ഫൈൻ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മുഖം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. ഞാനിങ്ങനെ ഒരു ബാൻഡൊക്കെ വെച്ചിട്ട് മുടിയൊക്കെ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മുഖത്തേക്ക് ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മളുടെ കഴുത്തിലും ഇത് അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. ഏതൊരു ബ്യൂട്ടി ടിപ്പായാലും നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ കഴുത്തിലും അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ രണ്ട് ഷെയ്ഡിലായിട്ട് ഇരിക്കും. അപ്പോൾ നമ്മൾ സ്കിൻ കെയർ ഒക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കഴുത്തെപ്പോഴും ഡാർക്കായിട്ടിരിക്കും കഴുത്തിൽ അപ്ലൈ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കേട്ടോ. ഈ ഒരു പാക്കിൽ നമ്മൾ കാപ്പിപ്പൊടി ഇട്ട് തിളപ്പിച്ചെടുത്ത കാരണം കൊണ്ട് തന്നെ നല്ലപോലെ സ്കിന്ന് ബ്രൈറ്റൻ ആവാനായിട്ടുള്ള അടിപൊളി ഒരു ടിപ്പാണ്. അതേപോലെ തന്നെ നമ്മളിതിൽ അലോവേര ജെല്ലും അതേപോലെ ഗ്ലീസറിനൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത് കാരണം കൊണ്ട് സ്കിന്ന് നല്ല ഗ്ലോ ആവാനും അതേപോലെ സ്കിന്നിലെ പാടുകളൊക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ അടിപൊളി ഒരു ടിപ്പാണ് കേട്ടോ. അപ്പം ഞാനിത് ഫസ്റ്റ് ടൈം തന്നെ യൂസ് ചെയ്തപ്പോൾ എനിക്ക് നല്ല അടിപൊളി റിസൾട്ടാണ് തോന്നിയത്. കാരണം സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റനായി ഒറ്റ യൂസിൽ തന്നെ നമുക്ക് പാടുകളൊക്കെ നല്ലപോലെ ഫെയ്ഡ് ഔട്ടായ ഫീലാണ് ഉണ്ടായത്. അപ്പം ഞാനിതെൻ്റെ മുഖത്ത് മൊത്തമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുഖത്തും കഴുത്തിലും മാത്രമല്ല ഞാൻ എൻ്റെ കയ്യിലും കൂടെ നമ്മൾക്ക് ടാൻ അടിക്കുന്ന ഭാഗങ്ങളെല്ലായിടത്തും ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് കയ്യിലും ഇതിങ്ങനെ അപ്ലൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് നമ്മൾ ഏത് പാക്കും ഇടുന്ന പോലെ തന്നെ 20 മിനിറ്റിന് ശേഷം ഇതൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഡ്രൈ ആയി വന്നപ്പോൾ നമ്മളിത് ജസ്റ്റ് സാധാ നോർമൽ വാട്ടറിലാണ് ഇത് വാഷ് ചെയ്തെടുത്തത്. കണ്ടോ, സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ ആയിട്ടുണ്ട്. അതേപോലെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടുണ്ട്. പാടുകളൊക്കെ നല്ലപോലെ ഫെയ്ഡ് ഔട്ട് ആയ ഫീലാണ് എനിക്ക് തോന്നിയത്. ഒറ്റ യൂസിൽ തന്നെ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഹോം റെമഡിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റൻ ആവുന്നുണ്ട്, അതേപോലെ നല്ല സോഫ്റ്റ് ആവുന്നുണ്ട്, അതേപോലെ നല്ല ഗ്ലോയിങ് കൂടെ ആവുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഒരുപാട് പാക്കുകളൊക്കെ ട്രൈ ചെയ്തിട്ട് എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാക്ക് കൂടിയാണ് ഇത്. നല്ലപോലെ ഒറ്റ യൂസിൽ തന്നെ റിസൾട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ താഴെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Bye bye.